അച്ഛന്റെ കൈയും പിടിച്ച് ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ആദ്യമായി ഒരു സിനിമാ സെറ്റിൽ എത്തുകയാണ്. ആ സിനിമാ സെറ്റിലെ തിരക്കും ബഹളവും എല്ലാം കണ്ട് ആ പെൺകുട്ടി അമ്പരന്ന് നിന്നുപോയി. പെട്ടെന്നാണ് ഡയറക്ടർ ലൈറ്റ്സ് ഓൺ എന്ന് ഉറക്കെ പറഞ്ഞത്. അത് കേട്ടയുടനെ ആ പെൺകുട്ടി ബോധം കെട്ട് വീണു. സിനിമാ സെറ്റിലെ ബഹളവും തിരക്കും ഒന്നും ഇഷ്ടമല്ലാതിരുന്ന കവിതാരഞ്ജിനി എന്ന ഉർവശിയായിരുന്നു ആ പെൺകുട്ടി. നായികയായ ആ ആദ്യ ചിത്രം തന്നെ ഉർവശിയുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു. ഒരിക്കൽ urvashi പറയുകയുണ്ടായി, ആ ചിത്രത്തിലെ പരിമളം എന്ന കഥാപാത്രം ഇഷ്ടപ്പെട്ട അച്ഛനമ്മമാർ തന്റെ കുഞ്ഞുങ്ങൾക്ക് ആ പേര് നൽകണമെന്ന് ഉർവശിയോട് പറഞ്ഞു. അങ്ങനെ urvashi ആ കുഞ്ഞുങ്ങൾക്ക് പരിമളം എന്ന പേരിട്ടു. ഇതിൽ രസകരം എന്തെന്ന് ചോദിച്ചാൽ ആൺകുട്ടികൾക്ക് പോലും അറിയാതെ urvashi പരിമളം എന്ന പേര് നൽകിയിരുന്നു. അക്കാലത്തിറങ്ങിയ ഒരു മാസികയിൽ ഇങ്ങനെ എഴുതിയിരുന്നു: urvashi വരുന്നു, മറ്റു നടിമാർ മാറുക, ജാഗ്രത. ഇതിലും കൂടുതൽ എന്താണ് ഒരു നടിക്ക് നേടാനുള്ളത്? ഉർവശിയെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. ഹാസ്യം, കാരുണ്യം, സഹതാപം, കുശുമ്പ്, കുറുമ്പ് എന്നിങ്ങനെയുള്ള സാധാരണ ഭാവങ്ങളെ ഇത്രയും തന്മയത്വത്തോടു കൂടി ചെയ്യുന്ന മറ്റൊരു നടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും മറുപടി. പൊന്മുട്ടയിടുന്ന താറാവിലെ സ്വർണലതയെ നാം എല്ലാം കണ്ടതാണ്. നായകനെ ചതിക്കുന്നുവെങ്കിലും കുശുമ്പും കുന്നായ്മയും നിറഞ്ഞ സ്വർണലത ഇന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് തീർത്തും urvashi എന്ന നടിയുടെ അഭിനയ മികവ് തന്നെയാണ്. അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ! കടിഞ്ഞൂൽ കല്യാണം, സ്വാഗതം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, മഴവിൽ കാവടി, യോധ, കാക്കത്തൊള്ളായിരം, മുഖചിത്രം, ഉത്സവമേളം, my dear Muthachan, Lal Salaam, Bharatham, Venkalam, Kalippattam, Kudumbavishesham, Mithunam, Sphadikam, അച്ചുവിന്റെ അമ്മ, മധുചന്ദ്രലേഖ, അരവിന്ദന്റെ അതിഥികൾ, സുരൈ പോട്രു, മുക്കുത്തി അമ്മൻ, അപ്പാത്തി, അങ്ങനെ നീളുന്നു. കമലഹാസന്റെ പ്രിയപ്പെട്ട നായിക ഉർവശിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് അഭിനയം. ആക്ഷനും കട്ടിനും ഇടയ്ക്ക് മറ്റാരാലും പകരം വയ്ക്കാനാകാത്ത കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുകയാണ് urvashi. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം നാം ചാർത്തുമ്പോഴും എന്തിനാണ് മക്കളെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം, നിങ്ങളുടെ ഹൃദയത്തിലെ ആ സ്നേഹം മാത്രം മതി എനിക്ക് എന്നാണ് urvashi പറയാറുള്ളത്. ഉള്ളൊഴുക്ക് സിനിമയിലെ ലീലാമ്മ എന്ന കഥാപാത്രത്തെ ഇന്ത്യയിൽ ഉർവശിക്കല്ലാണ്ട് മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല. സിനിമ കണ്ടിറങ്ങിയ ശേഷം ജഗദീഷ് ചേട്ടൻ പറഞ്ഞ വാക്കുകളാണ്. അഭിനയത്തിന്റെ വേറിട്ട മുഖങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിന്റെ സ്വന്തം ഉർവശിക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.